ഹിറ്റ്ലറിന് ശേഷം ലോകം കണ്ട ഏറ്റവും ക്രൂരമായ, പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുടെ നരഹത്യയാണ് ഇന്ന് നമ്മുടെയൊക്കെ മുൻപിൽ israyel എന്ന രാജ്യത്തിലെ തെമ്മാടി ഭരണകൂടം നടത്തുന്നത്. മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യൻ്റെയും കണ്ണു നിറയ്ക്കുന്ന കാഴ്ചയാണത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇതിനെയും ന്യായീകരിക്കുന്ന മനുഷ്യരൂപമുള്ള വികൃത മനസ്സുള്ളവർ ലോകത്തെങ്ങുമുള്ളതുപോലെ നമ്മുടെ നാട്ടിലുമുണ്ടെന്നതാണ് ഏറെ ലജ്ജിപ്പിക്കുന്നത്. സയോണിസ്റ്റ് ഭരണകൂടത്തെ പോലെ തന്നെ ഇവിടെയും ഇതിനെയൊക്കെ ന്യായീകരിക്കുന്ന മതവിഷങ്ങളുണ്ടെന്നതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വിദ്വേഷ വിചാരങ്ങളെ അപകടകരമായി കൊണ്ടു നടക്കുന്നവരും അവർക്ക് സ്തുതി പാടുന്ന അതേ നിലവാരത്തിലുള്ള ചുരുക്കം ചില ക്രിസ്ത്യൻ മതവാദികളുമാണ് ഈ നരമേധത്തെ ഇതുവരെയും തള്ളിപ്പറയാത്തത്. ലോകമെങ്ങും ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും അതിനൊക്കെ പുല്ലുവില കൽപ്പിച്ചാണ് സയോണിസ്റ്റുകൾ കൊലപാതക പരമ്പര നിർബാധം തുടരുന്നത്. ഈ അവസരത്തിൽ israyel palasthene സംഘർഷങ്ങളുടെ ചരിത്രപരവും മതപരവുമായ വശങ്ങളിലേക്കുള്ള ചെറിയൊരു തിരനോട്ടമാണ്. നമസ്കാരം, Lokayanamത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യഹൂദ ബൈബിളിൽ അവരുടെ ദൈവമായ യാഹ്വ യഹൂദർക്ക് വാഗ്ദാനം ചെയ്ത ഭൂമിയായി അവർ വിശ്വസിക്കുന്ന പ്രദേശമാണത്രേ palasthene. തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയായി കരുതുന്ന ഫലസ്തീനിൽ ഒരു സ്വതന്ത്ര ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ അധിനിവേശ ആശയത്തിനെയാണ് സയണിസം എന്ന് വിളിക്കുന്നത്. ആധുനിക israyelിൻ്റെ പിറവിക്ക് കാരണമായ ഒന്നാണ് സിയോണിസ്റ്റ് പ്രസ്ഥാനം. ജെറുസലേം എന്നർത്ഥം വരുന്ന സിയോൺ എന്ന ഹീബ്രു പദത്തിൽ നിന്നാണ് സിയോണിസം എന്ന പദത്തിൻ്റെ ഉത്ഭവം. ജൂതന്മാരിൽ ഏതാണ്ട് 40% ഇന്ന് israyelിലാണ് ജീവിക്കുന്നത്. israyelിലേക്ക് കുടിയേറുന്നതിനെ കയറ്റം എന്ന അർത്ഥത്തിൽ ആലിയ എന്നും israyelിൽ നിന്നുള്ള തിരിച്ചു പോക്കിനെ ഇറക്കം എന്ന അർത്ഥത്തിൽ യരീദ എന്നുമാണ് വിളിക്കുന്നത്. 3200 വർഷം മുമ്പ് ജൂതരാജ്യം ഉടലെടുത്തത് ഫലസ്തീനിൽ ആണെന്ന ജൂതമത വിശ്വാസമാണ് ഈ പ്രദേശത്ത് israyel രൂപവൽക്കരിക്കണമെന്ന സിയോണിസ്റ്റുകളുടെ നിർബന്ധത്തിൻ്റെ പ്രധാന കാരണം. ബൈബിളിൽ ജെറുസലേമിന് പറയുന്ന പേരുകളിൽ ഒന്നായ സിയോൺ എന്നതിൽ നിന്നാണ് പ്രസ്ഥാനത്തിന് ഈ പേര് വന്നത്. ഹംഗേറിയൻ പത്രപ്രവർത്തകനായിരുന്ന തിയോഡോർ ഹെർസ്റ്റൽ ആണ് ഈ പ്രസ്ഥാനത്തിന് തുടക്കമിട്ടത്.
തെക്കു പടിഞ്ഞാറൻ ഫലസ്തീനിലെ gaza മുനമ്പിലെ നഗരവും പ്രധാന നഗര കേന്ദ്രവുമാണ് gaza. മുമ്പ് gaza മുനമ്പ് കൈവശപ്പെടുത്തിയ ഇസ്രയേലി സേനയുടെ ഭരണ ആസ്ഥാനമായിരുന്നു. എന്നാൽ 2005-ൽ നഗരം palasthene നിയന്ത്രണത്തിലായി. 300 വർഷത്തെ ഈജിപ്ഷ്യൻ അധിനിവേശത്തിന് ശേഷം കടൽത്തീര ജനങ്ങളിൽ ഒരു കൂട്ടരായ പെലസെറ്റ് അല്ലെങ്കിൽ ഫിലിസ്ത്യർ നഗരവും അതിന്റെ പരിസര പ്രദേശങ്ങളിലും സ്ഥിരതാമസമാക്കി. gaza 5 നഗരങ്ങളുടെ ലീഗായ ഫിലിസ്ത്യ പെന്റപോളിന്റെ ഒരു പ്രധാന കേന്ദ്രമായി മാറി. അവിടെ ദാഗോൺ ദേവന്റെ ക്ഷേത്രം തകർക്കുന്നതിനിടയിൽ ബൈബിൾ നായക കഥാപാത്രമായ സാംസൺ മരിച്ചു. ഈജിപ്തിനെ പലസ്തീനുമായും അതിനപ്പുറമുള്ള ദേശങ്ങളുമായും ബന്ധിപ്പിക്കുന്ന പുരാതന തീരദേശ പാതയായ വിയാ മാരിസിലെ തന്ത്രപ്രധാനമായ സ്ഥാനം കാരണം പുരാതന കാലം മുതൽ gaza അശാന്തിയുടെ കൂടി നാടാണ്. ഇത് israyel രാജാവായ ദാവീദിൻ്റെയും അസീറിയക്കാരുടെയും ഈജിപ്തുകാരുടെയും ബാബിലോണിയക്കാരുടെയും പേർഷ്യക്കാരുടെയും കൈകളിലേക്ക് തുടർച്ചയായി അകപ്പെട്ടുകൊണ്ടിരുന്നു. മഹാനായ അലക്സാണ്ടർ അവിടം കീഴടക്കിയ ശേഷം ചരിത്രത്തിലുടനീളം gaza സമ്പന്നമായ ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു. BC 635-ൽ അറബികൾ gaza പിടിച്ചെടുത്തതോടെ അത് ഒരു മുസ്ലിം നഗരമായി മാറി. അക്കാലം മുതൽ gaza ഇസ്ലാമിക പാരമ്പര്യത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമാണ്. കുരിശുയുദ്ധങ്ങളിൽ നഗരം ക്ഷയിച്ചു. പിന്നീട് ഒരിക്കലും gaza അതിന്റെ മുൻ പ്രാധാന്യം വീണ്ടെടുത്തില്ല. എന്നാൽ സുൽത്താൻ സലാഹുദ്ദീൻ 1187-ലെ ഹത്തീൻ യുദ്ധത്തിൽ ഈ പ്രദേശം കൈവശപ്പെടുത്തിയ കുരിശുയുദ്ധക്കാരെ പരാജയപ്പെടുത്തിയതിനു ശേഷം gaza വീണ്ടും മുസ്ലിം നിയന്ത്രണത്തിലായി. 16-ാം നൂറ്റാണ്ടിൽ അത് ഓട്ടോമൻ തുർക്കികളിലേക്ക് കൈമാറി. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കികൾ ശക്തമായി പ്രതിരോധിച്ചതിനാൽ 1917 നവംബർ വരെ ബ്രിട്ടീഷ് സൈന്യത്തിന് ഇവിടം പിടിച്ചെടുക്കാനായില്ല. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സംഘർഷങ്ങളിൽ ഒന്നാണ് israyel palasthene സംഘർഷം. israyel palasthene സമാധാന പ്രക്രിയയുടെ ഭാഗമായി സംഘർഷം പരിഹരിക്കാൻ വിവിധ ശ്രമങ്ങൾ മുൻപ് നടന്നിട്ടുണ്ട്. 1897-ലെ ഒന്നാം സയണിസ്റ്റ് കോൺഗ്രസും 917-ലെ ബാൽഫോർ പ്രഖ്യാപനവും ഉൾപ്പെടെ പലസ്തീനിലെ ജൂത മാതൃരാജ്യത്തിനായുള്ള അവകാശവാദങ്ങളുടെ പരസ്യ പ്രഖ്യാപനങ്ങളാണ് മേഖലയിൽ ആദ്യകാല സംഘർഷങ്ങൾ സൃഷ്ടിച്ചത്. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ജൂതന്മാർക്ക് ഒരു ദേശീയ ഭവനം പലസ്തീനിൽ സ്ഥാപിക്കുന്നതിനുള്ള ഒരു നിർബന്ധിത നിർദ്ദേശം കൂടി ഉൾപ്പെടുത്തി. ജൂതന്മാരും അറബികളും തമ്മിലുള്ള തുറന്ന വിഭാഗീയ സംഘടനകളായി അത് വളർന്നു. 1947-ലെ ഫലസ്തീനായുള്ള ഐക്യരാഷ്ട്ര സഭയുടെ പദ്ധതി ഒരിക്കലും നടപ്പാക്കപ്പെട്ടില്ല.
993-95 ഓസ്ലോ ഉടമ്പടികൾക്കൊപ്പം ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്കുള്ള നിർദ്ദേശത്തിൽ ചെറിയ പുരോഗതിയുണ്ടായി. അന്തിമ പ്രശ്നങ്ങളിൽ ജെറുസലേമിൻ്റെ പദവി, ഇസ്രായേലി വാസസ്ഥലങ്ങൾ, അതിർത്തികൾ, സുരക്ഷ, ജല അവകാശങ്ങൾ, കൂടാതെ ഫലസ്തീനിയൻ സഞ്ചാര സ്വാതന്ത്ര്യം, ഫലസ്തീൻ്റെ തിരിച്ചു വരാനുള്ള അവകാശം എന്നിവ ഉൾപ്പെടുത്തി. ഇതിൽ പലപ്പോഴും ചരിത്രപരമായ അവകാശവാദത്തെക്കാളും മതപരമായ വിശ്വാസങ്ങൾക്കാണ് പ്രാധാന്യമുണ്ടായിരുന്നത്. സമാധാന ശ്രമങ്ങളിൽ ഭൂരിഭാഗവും ദ്വിരാഷ്ട്ര പരിഹാരത്തെ കേന്ദ്രീകരിച്ചായിരുന്നു. ആദ്യമൊക്കെ ഈ നിർദ്ദേശത്തെ ഇരു രാജ്യങ്ങളിലെയും കുറേ അധികം ജനങ്ങൾ പിന്തുണച്ചിരുന്നു എങ്കിലും പിന്നീടത് ക്രമേണ കുറഞ്ഞു വന്നു. israyel palasthene സമൂഹത്തിനുള്ളിൽ ഈ സംഘർഷം വിവിധ തരം കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും സൃഷ്ടിച്ചു. സംഘർഷത്തിൻ്റെ തുടക്കം മുതൽ ഇരുവശത്തുമുണ്ടായ ധാരാളം സിവിലിയൻ മരണങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഏറ്റുമുട്ടലിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾ. ജൂത ഇസ്രായേലികളിൽ 32% ഫലസ്തീനികളുമായുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്നു. എന്നാൽ ചില ഇസ്രായേലി ജൂതന്മാർ പ്രത്യയശാസ്ത്രപരമായി നിലവിലെ സ്ഥിതി നിലനിർത്തുന്നതിനെയാണ് അനുകൂലിക്കുന്നത്. gaza മുനമ്പിൽ 77% വെസ്റ്റ് ബാങ്കിൽ 46% ഉൾപ്പെടെ ഏകദേശം 60% ഫലസ്തീനികൾ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനുള്ള മാർഗമായി ഇസ്രായേലിനുള്ളിലെ ഇസ്രായേലികൾക്കെതിരായ സായുധ ആക്രമണങ്ങളെ പിന്തുണയ്ക്കുന്നവരാണ്. അതേസമയം 70% പേർ israyel വാസസ്ഥലങ്ങളുടെ വിപുലീകരണത്തിൻ്റെ ഫലമായി ദ്വിരാഷ്ട്ര പരിഹാരം പ്രായോഗികമോ സാധ്യമോ അല്ലെന്നും വിശ്വസിക്കുന്നവരാണ്. വെസ്റ്റ് ബാങ്ക് israyel അധിനിവേശം നടത്തിയാൽ അവിടെ താമസിക്കുന്ന ഫലസ്തീനികളെ വോട്ട് ചെയ്യാൻ അനുവദിക്കരുതെന്ന അഭിപ്രായക്കാരാണ് ഇസ്രായേലി ജൂതന്മാരിൽ 2/3 ഭാഗവും. പരസ്പര അവിശ്വാസവും കാര്യമായ അഭിപ്രായ വ്യത്യാസങ്ങളും അടിസ്ഥാന പ്രശ്നങ്ങളിൽ ആഴത്തിലുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ഉഭയകക്ഷി കരാറിലെ ബാധ്യതകൾ ഉയർത്തിപ്പിടിക്കാനുള്ള മറുഭാഗത്തിൻ്റെ പ്രതിബദ്ധതയെക്കുറിച്ചുള്ള പരസ്പര സംശയവും. 2006 മുതൽ palasthene പക്ഷം പരമ്പരാഗതമായി പ്രബലമായ പാർട്ടിയായ ഫാത്താഹുവും മുനമ്പിൻ്റെ നിയന്ത്രണം നേടിയ പ്രതിരോധ ഇസ്ലാമിക ഗ്രൂപ്പായ ഹമാസും തമ്മിലുള്ള സംഘർഷത്തിൽ gaza തകർന്നു കിടക്കുകയാണ്. ഏറ്റവും പുതിയ സമാധാന ചർച്ചകൾ 2013 ജൂലൈയിൽ ആരംഭിച്ചെങ്കിലും 2014-ൽ തന്നെ അത് നിർത്തിവെക്കേണ്ടി വന്നു. 2006 മുതൽ ഹമാസും ഇസ്രായേലും 5 യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തേത് 2023-ലാണ് നടന്നത്. നേരിട്ടുള്ള ചർച്ചകളിൽ ഏർപ്പെടുന്ന രണ്ട് കക്ഷികൾ israyel സർക്കാരും palasthene ലിബറേഷൻ ഓർഗനൈസേഷനുമാണ്. ഐക്യരാഷ്ട്രസഭ, അമേരിക്ക, റഷ്യ, യൂറോപ്യൻ യൂണിയൻ എന്നിവ ഉൾപ്പെടുന്ന മിഡിൽ ഈസ്റ്റിലെ ക്വാർട്ടറ്റിൻ്റെ മധ്യസ്ഥതയിലാണ് ഔദ്യോഗിക ചർച്ചകൾ. അറബ് സമാധാന സംരംഭം നിർദ്ദേശിച്ച അറബ് ലീഗാണ് മറ്റൊരു പ്രധാന ശക്തി.
ഈജിപ്ത് israyel സമാധാന ഉടമ്പടി മുതൽ അറബ് ലീഗിന്റെ സ്ഥാപക അംഗമായ ഈജിപ്ത് അറബ് israyel സംഘർഷത്തിലും അനുബന്ധ ചർച്ചകളിലും ചരിത്രപരമായി ഒരു പ്രധാന പങ്കാളിയാണ്. 1950-ൽ വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കുകയും 967-ൽ കൈവശം വയ്ക്കുകയും ചെയ്ത ജോർദാൻ 988-ൽ പലസ്തീനികൾക്കുള്ള അതിന്റെ പ്രാദേശിക അവകാശം ഉപേക്ഷിച്ചു. 1994-ൽ israyel ജോർദാൻ സമാധാന ഉടമ്പടി ഒപ്പുവെച്ചു. ജെറുസലേമിലെ മുസ്ലിം പുണ്യസ്ഥലങ്ങളുടെ മേൽനോട്ടത്തിന്റെ ഉത്തരവാദിത്വം ജോർദാനിയൻ രാജകുടുംബമായ ഹാഷിമിറ്റുകളാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.